കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി ലഭിക്കുന്ന വേനൽ മഴയിൽ കേരളം ഒന്ന് തണുത്തു. രാവിലെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. പക്ഷേ ഈ തെളിഞ്ഞ കാലാവസ്ഥ കണക്ക് കൂട്ടണ്ട, ഉച്ച കഴിഞ്ഞാൽ നല്ല അടിപൊളി മഴയായിരിക്കും. സംസ്ഥാനത്തിന്ന് പരക്കെ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ മുന്നറിയിപ്പ്. മറ്റു ജില്ലകളിലും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം നാളെ പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. ഇടിമിന്നലോടുകൂടിയ മഴ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വേനൽ മഴയോടൊപ്പം ലഭിക്കുന്ന ഇടിമിന്നലുകൾ അപകടകാരികളാണ്. അതുകൊണ്ട് തന്നെ പൊതുജനം ജാഗ്രത പാലിക്കണം. മറ്റൊന്ന്, മെയ് ഇരുപതിന് പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട, ഇടുക്കി എന്നിവിടങ്ങളിൽ തിങ്കളാഴ്ച അതിതീവ്ര മഴയുണ്ടാകുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അന്ന് തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ അതിശക്ത മഴ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മെയ് പതിനെട്ടിന് പാലക്കാടും മലപ്പുറത്തും അതിശക്ത മഴ മുന്നറിയിപ്പായ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയ് പത്തൊൻപതിന് പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലും ശക്തമായ മഴ പ്രവചിക്കപ്പെടുന്നു. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ തെക്കൻ കേരള തീരത്ത് മത്സ്യബന്ധനത്തിനും വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. കാലവർഷം മെയ് പത്തൊൻപതോടുകൂടി തെക്കൻ കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ ആൻഡമാൻ കടൽ, നിക്കോബാർ ദ്വീപ് എന്നിവിടങ്ങളിൽ എത്തിച്ചേരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. തുടർന്ന് മെയ് മുപ്പത്തൊന്നോടെ കേരളത്തിൽ മൺസൂൺ തുടങ്ങാനാണ് സാധ്യത. മഴ ശക്തിപ്പെട്ടതിനാൽ അരുവിക്കര ജലസംഭരണിയിലെ ജലനിരപ്പ് ഉയരാൻ തുടങ്ങി. ആറ് ഷട്ടറുകളിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഷട്ടറുകൾ പത്ത് സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. അരുവിക്കര ആറിന്റെ ഇരുകരകളിലും താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ അറിയിച്ചു. കന്യാകുമാരി ജില്ലയിലെ മലയോര പ്രദേശങ്ങളിലെ മഴയെ തുടർന്ന് പ്രധാന ജലസംഭരണികളിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. നാൽപ്പത്തെട്ട് അടി സംഭരണശേഷിയുള്ള പേച്ചിപ്പാറ അണക്കെട്ടിൽ ജലനിരപ്പ് നാൽപ്പത്തിനാല് ദശാംശം ഒൻപത് അടിയായി. എഴുപത്തിയേഴ് അടി സംഭരണശേഷിയുള്ള പെരിഞ്ചാണിയിൽ നാൽപ്പത്തിയേഴ്, ചിറ്റാർ ഒന്നിൽ ഒൻപത് ദശാംശം ഒൻപത് നാല്, ചിറ്റാർ രണ്ടിൽ പത്ത് ദശാംശം പൂജ്യം നാല്, പൊയ്കെ പതിനഞ്ച് ദശാംശം അഞ്ച്, മാമ്പഴത്തുറയാറിൽ പതിനാല് ദശാംശം മൂന്ന് അഞ്ച് അടിയാണ് കഴിഞ്ഞ ദിവസം രാവിലത്തെ ജലനിരപ്പ്. മഴ മുന്നറിയിപ്പുകൾ വരുമ്പോൾ തലസ്ഥാന നിവാസികൾ പക്ഷേ ആശങ്കയിലാണ്. ഒരു മാസം മുൻപെങ്കിലും ആരംഭിക്കേണ്ട മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ വൈകി. അനന്തമായി നീളുന്ന റോഡുകളുടെ നിർമ്മാണം ഇതൊക്കെ കഴിഞ്ഞ ദിവസം നഗരത്തെ വെള്ളക്കെട്ടിലാക്കി. ഏപ്രിൽ പകുതിയോടെയാണ് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ടത്. ഇക്കുറി ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും തിരഞ്ഞെടുപ്പ് തിരക്കിലായി. വോട്ടെടുപ്പ് ഇരുപത്തി ആറിന് കഴിഞ്ഞെങ്കിലും നഗരത്തിൽ മഴക്കാല ശുചീകരണം പിന്നെയും രണ്ടാഴ്ച വൈകിയാണ് ആരംഭിച്ചത്. വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കാൻ ഓടയിലെ മണ്ണ് കോരുന്ന പ്രവൃത്തിയാണ് പ്രധാനമായും നടത്തുന്നത്. വേനൽ മഴ ശക്തമായ ശേഷമാണ് മണ്ണ് നീക്കാൻ ആരംഭിച്ചത്. രാവിലെ നീക്കിയ മണ്ണ് വൈകിട്ടത്തെ മഴയിൽ തിരികെ ഓടയിലേക്ക് ഒലിച്ചിറങ്ങുന്ന അവസ്ഥയുണ്ട്. സ്മാർട്ട് റോഡ് നിർമ്മാണം അനന്തമായി നീളുന്ന പ്രധാന റോഡുകളിൽ ഓടയില്ലാത്ത അവസ്ഥയുമുണ്ട്. രണ്ടാഴ്ചയ്ക്ക് ശേഷം എത്തുന്ന കാലവർഷത്തിൽ നഗരത്തിന്റെ അവസ്ഥയോർത്ത് ഭീതിയിലാണ് ജനം. News desk Karma News.